വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് പള്ളിയുടെ കീഴിലുള്ള ക്രൈസ്തവ യുവജന പ്രസ്ഥാനം ഒ സി വൈ എമ്മിന്റെ നേതൃത്വത്തിൽ പള്ളിയിൽ യുവജന വാരാഘോഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്നു. ആഘോഷ പരിപാടികളുടെ തുടക്കം കുറിച്ചുകൊണ്ട് ഇടവക വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം പതാക ഉയർത്തി. തുടർന്ന് ഒ സി വൈ എം അംഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധയിനം കലാകായിക മത്സരങ്ങൾ നടന്നു.
യുവജന പ്രസ്ഥാനമായ ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം ഒ സി വൈ എമ്മിന്റെ യൂണിറ്റ് വടകര സെന്റ് ജോൺസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയുടെ നേതൃത്വത്തിൽ മലങ്കര സഭയുടെ ദേവാലയങ്ങളിൽ വെച്ച് നടത്തുന്ന യുവജന വാര ആഘോഷത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് ഇന്ന് ഇവിടെ കൂടി വരുവാനും ഈ തിരുവോണ നാളിൽ തന്നെ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുവാനും സാധിച്ചിട്ടുള്ളത് എന്നുള്ളത് ഏറ്റവും ശ്ലാഘനീയമായിരിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകമായിട്ട് എടുത്തു പറയുകയാണ്. വടകര ഇടവകയുടെ പള്ളിയും അതുപോലെ തന്നെ അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റ് മൂന്ന് പള്ളികളും അതിലെ ആത്മീയ സംഘടനകളും എല്ലാം സംയോജിച്ചുകൊണ്ട് രാവിലെ മുതൽ പള്ളിയുടെ പാരിഷ് ഹാളിൽ വെച്ച് വിവിധ മത്സരങ്ങൾ നടത്തുകയുണ്ടായി. വടംവലിയോടുകൂടെ ഈ മത്സരങ്ങളെല്ലാം സമാപിച്ചിരിക്കുകയാണ്. ഈ യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ മാതൃകാപരമായ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ ഇതിന് നേതൃത്വം നൽകിയ എല്ലാവരോടുള്ള പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിക്കുന്നു.
കസേരകളി, ഉറിയടി, മിഠായി പെറുക്കൽ, വടംവലി തുടങ്ങിയ വിവിധ മത്സരങ്ങളിൽ പ്രായഭേദമില്ലാതെ എല്ലാ ഇടവക അംഗങ്ങളും പങ്കെടുത്തു. മത്സരങ്ങൾക്ക് ശേഷം നടന്ന കൂപ്പൺ നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും കലാകായിക മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും വികാരി ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം, സഹവികാരി ഫാദർ അഗസ്റ്റിൻ പുല്ലുകല എന്നിവർ ചേർന്ന് നൽകി.
നമ്മുടെ യുവജന പ്രസ്ഥാനം നമ്മുടെ ഇടവകയുടെ ശക്തിയാണ്, നമ്മുടെ ഇടവകയുടെ ഭാവിയാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ ഭാവി ഈ യുവജനങ്ങളുടെ കരങ്ങളിലാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അവരെ നമ്മളെല്ലാവരും വളരെ ശക്തമായി പ്രോത്സാഹിപ്പിക്കേണ്ടത് നാളെയുടെ വിശ്വാസ സംരക്ഷണത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നൽകുന്നു. തുടർന്ന് നല്ല നല്ല പ്രവർത്തനങ്ങൾ ആത്മീയ ശുശ്രൂഷയിലും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും എല്ലാ വിജയങ്ങളും എല്ലാവർക്കും സന്തോഷപൂർവ്വം ആശംസിക്കുകയും ചെയ്യുന്നു.
O C Y M Vadakara unit vice president Father Ajeesh Babu, സഹവികാരി father Geevarghese baby, secretary Jasly Manish, joint സെക്രട്ടറിമാരായ ജോമിൻ ജോയ്ക്കുട്ടി, George Simon, treasurer K J Jithin, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു.